wayanad മേപ്പാടി ചുളിക്കയിൽ പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. ജനവാസ മേഖലയിൽ തുടർച്ചയായി പുലി എത്തിയതിനെ തുടർന്നാണ് കൂട് സ്ഥാപിച്ചത്. പുലിയെ നിരീക്ഷിക്കാനായി തത്സമയ ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. ഫൈസൽ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, ഈ മേഖലയിൽ ഈ ഇത്തരത്തിൽ വന്യജീവി ശല്യം വളരെ ഭീകരമാണ്. ഇപ്പോൾ തന്നെ പുലിയെ പല നാളുകളിലായി ആളുകൾ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. എങ്ങനെ പ്രതിരോധിക്കാനാണ് വനംവകുപ്പ് ഉദ്ദേശിക്കുന്നത്? ഈ കൂട് സ്ഥാപിച്ചാൽ മാത്രം മതിയോ?
ആ, അമൃത, കൂട് സ്ഥാപിക്കുക എന്ന് പറയുന്നത് വനവകുപ്പിന്റെ ഭാഗത്ത് നിന്നുള്ള താൽക്കാലിക ഒരു നടപടിയാണ്. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരുപാട് ദിവസമായി ജനവാസ മേഖലയിൽ ആ, പുലി ഇറങ്ങുന്നു. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ല. പല സമയത്തായി ജോലിക്ക് പോകുമ്പോഴും ആ, മ, കുട്ടികൾ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് പുലിയെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ഈ ഒരു കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. കൂ- കൂട് വെക്കുക എന്ന് പറയുന്നത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. കാരണം ഏതെങ്കിലും സാഹചര്യത്തിൽ പുലി കൂട്ടിൽ കുടുങ്ങുകയാണെങ്കിൽ ആ, അവർക്ക് സ- സമാധാനത്തോടു കൂടി അവരുടെ ഏ, വീടുകളിൽ ത- കഴിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആ, ഒരു കൂട് സ്ഥാപിക്കുന്ന നടപടികളിലേക്ക് വനം വകുപ്പ് കടന്നിരിക്കുന്നത്. മാത്രമല്ല, പ്രദേശത്ത് ആ, പുലിയെ ഏ, നിരീക്ഷിക്കുന്നതിന് വേണ്ടി തത്സമയ ക്യാമറയും ആ, സ്ഥാപിച്ചിട്ടുണ്ട്. പുലി വൈകാതെ തന്നെ കൂട്ടിൽ കുടുങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ഫൈസൽ.